നന്നു ദേ രാവിലെ തന്നെ അംഗൻവാടി പോകാൻ പോകുന്ന തിരക്കിലാണ് കേട്ടോ. അതിനിടയ്ക്ക് ഓടി വന്നിട്ട് ഒരു ടോയും കൊണ്ടുവന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് അംഗൻവാടി കൊണ്ടുപോയിക്കോട്ടെ എന്ന്. ആന്ന് പറയേണ്ട താമസം തന്നെ ഇത് ബാഗിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ട്, ഒന്നില്ലെങ്കിൽ അവളുടെ ടോയ്സ് അല്ലെങ്കിൽ ചെറിയ ഫ്ലവേഴ്സ് ഇതൊക്കെ ആയിട്ട് അംഗൻവാടി പോകുന്നതാണ് അവളുടെ ശീലം. ഞാൻ വേഗം എടുത്ത് വെച്ചു കേട്ടോ. അംഗൻവാടി പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ടിട്ട് തന്നെ എന്നെക്കാട്ട് മുന്നേ ഇതേ ചാടി ഇറങ്ങി നടക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക് ഗേറ്റൊക്കെ തുറന്ന് തന്നിട്ടുണ്ട് വണ്ടി എടുക്കാനായിട്ട്. നന്നു പോകുന്ന അംഗൻവാടി കുറച്ചകലെയാണ്. കാരണം തറവാടിനടുത്തുള്ള അംഗൻവാടിയിലാണ് നന്നുവിനെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മിക്കപ്പോഴും വണ്ടിക്ക് തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ പോകുന്നത്, ദൂരം കൂടുതലായതുകൊണ്ടിട്ട്. ഞങ്ങൾ പോകുന്ന വഴി കാണുന്ന ഒരു ക്ഷേത്രക്കുളമാണ് കേട്ടോ ഇത്. ഇതറിയപ്പെടുന്നത് ആറങ്കാവ് എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. ഒരു ക്ഷേത്രവും തൊട്ടടുത്ത് തന്നെ ഒരു വലിയ കുളവും ഉണ്ട്. ഞങ്ങൾ തറവാടിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും അച്ഛൻ അവിടെ നന്നുവിനെ കണ്ടപ്പോഴത്തേക്കും ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന സമ്മാനപ്പൊതി എടുത്ത് നന്നുവിന് കൊടുത്തു കേട്ടോ. നന്നു അത് ഭയങ്കര ആകാംക്ഷയോടെ നോക്കണേയിരുന്നു. കാരണം എല്ലാ പ്രാവശ്യവും അച്ഛനിങ്ങനെ ഒരു പൊതി കൊണ്ടുവരുമെന്ന് അവൾക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ശബരിമലയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ അവൾ പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവളത് നോക്കുന്ന തിരക്കിലായിരുന്നു. അതിനിടയിൽ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, ഇത് ചേട്ടിക്ക് കൊടുക്കേണ്ട ടോയാണ് കേട്ടോ എന്നും പറഞ്ഞിട്ട് അതിനെപ്പറ്റി പറയായിരുന്നേ. അതൊന്നും അവൾ ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. അവൾ അവൾക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനപ്പൊതിയിൽ തന്നെയായിരുന്നു നോട്ടം. അതിനിടയ്ക്ക് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, പോകുമ്പോൾ മറക്കരുത്, നേർച്ച കൊണ്ടുപോകാൻ വേണ്ടി മറക്കരുത്, ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അരവണയും ഉണ്ണിയപ്പവും നെയ്യൊക്കെ റെഡിയായിട്ട് നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നന്നു വീണ്ടും കണ്ടിട്ടും കണ്ടിട്ടും മതിയാത്ത രീതിയിൽ നന്നുവിന് കിട്ടിയ സാധനങ്ങളൊക്കെ നോക്കുന്നതായിരുന്നു. കൂടെ അച്ഛൻ പമ്പരം പോലത്തെ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചേട്ടയ്ക്കായിട്ട്, അതായത് സായിക്കായിട്ടുള്ള ഗിഫ്റ്റാണ്. അങ്ങനെ ആൾ വീണ്ടും എടുത്ത് തിരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഏതിടും ഏതാണ് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ നോക്കണായിരുന്നു. അപ്പോൾ അധികം വളയോ മാലയോ ഒന്നും അവൾ അംഗൻവാടി പോകുമ്പോൾ അങ്ങനെ ഇടാറില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ട് പുള്ളിക്ക് ഒന്ന് ഇടണമെന്നുണ്ട്. എന്ത് കിട്ടിയാലും 2 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മുറ്റത്തായിരിക്കുള്ളൂ. എന്നാലും ആളെടുത്ത് ഇട്ടു കേട്ടോ, ഒരു വളയെടുത്ത് ഇട്ടു. എന്നിട്ട് ബാക്കിയൊക്കെ പോവാനായിട്ട് എടുത്ത് വെക്കണേ കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഹെയർ ബാൻഡ് ഒന്ന് നോക്കുന്നുണ്ട്. ഹെയർ ബാൻഡ് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എന്തോ മാച്ചായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. നന്നുവിന് മാച്ചായിട്ടുള്ള യെല്ലോ ഡ്രസ്സ്, അതിന് മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡുമാണ്. അപ്പോൾ ആളിത് വെച്ചോട്ടെ എന്ന് പറഞ്ഞ് അത് വെച്ചു കേട്ടോ. ദേ അപ്പോൾ മാച്ചായിട്ടുള്ള മാലയും കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അവളതെടുത്ത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ മാലയും കൂടി ഇട്ടോ നന്നു, എന്തായാലും യെല്ലോ ഡ്രസ്സല്ലേ, അപ്പോൾ മാലയാണെങ്കിൽ കൊച്ചു ഇട്ടിട്ടുമില്ല. അങ്ങനെ മാല പോകാൻ റെഡിയായിട്ടോ.
എന്നിട്ട് ദേ ഇട്ടു.
ആൾ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, നല്ലതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആളിത് യെല്ലോ മാലയും ഹെയർ ബാൻഡും കിട്ടിയ ഇതിൽ ഹാപ്പി ആയിട്ട് പോന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അംഗൻവാടിയിലെത്തി ഇറങ്ങി. അപ്പോഴാണ് ദേ പെട്ടെന്നൊരു വിളി കേട്ടത്, മീനു എന്നും പറഞ്ഞ്. അപ്പോൾ ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ദേ ഇലക്ഷന് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥി പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ട് പോയതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയിലോട്ട് തിരിച്ചു.
അങ്ങനെ രന്നുവിനാക്കി ഞാൻ വീട്ടിലെത്തിയിട്ടോ. ദേ നമുക്ക് കിട്ടിയ അരവണയും പിന്നെ അതേപോലെ തന്നെ ഉണ്ണിയപ്പവുമാണ്. ഉണ്ണിയപ്പം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ശബരിമലയിലെ ഉണ്ണിയപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടിച്ചാൽ പൊട്ടില്ലെങ്കിലും എൻ്റെ ഫേവറേറ്റ് ഐറ്റംസിൽ ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.